പ്രശസ്ത കവി vayalar രാമവർമ്മ എഴുതിയ കവിത സന്യാസി. പ്രസംഗവേദിയിലെണീറ്റു നിന്നു പ്രസിദ്ധനാമ സന്യാസി. കാവിയുടുപ്പുകളണിഞ്ഞുകൊണ്ടേ കയ്യുകൾ കൂപ്പി സന്യാസി. തുടുത്ത കൈത്തണ്ടിന്മേൽ പറ്റിക്കിടന്ന വാച്ചൊരു നക്ഷത്രം. ശിരസ്സു മുണ്ഡിതമാമതിനുള്ളിൽ നിറഞ്ഞിരിപ്പൂ വേദാന്തം. ചിരിച്ചിടുമ്പോൾ സ്വർണപ്പല്ലിൻ ചിനപ്പിനുണ്ടൊരു ചൈതന്യം. ചിരിച്ചിടുമ്പോൾ സ്വർണപ്പല്ലിൻ ചിനപ്പിനുണ്ടൊരു ചൈതന്യം. സദസ്സിലാളുകളനവധി കൂടി സാഗരമലറിയിരമ്പുന്നോ. ഒലിച്ചു ചേർന്നു ഞാൻ അതിനുള്ളിലൊരലിഞ്ഞു പോവും സ്വപ്നം പോൽ. പ്രസംഗമാരംഭിച്ചു മെല്ലെ പ്രസിദ്ധനാമ സന്യാസി. അലച്ചിരമ്പിക്കയറും ശൈലികൾ അയത്നമങ്ങനെയൊഴുകുന്നു. അഖണ്ഡതത്വപ്പവിഴച്ചിപ്പികളവയ്ക്കകത്തുണ്ടൊട്ടേറെ. അഖണ്ഡതത്വപ്പവിഴച്ചിപ്പികൾ അവയ്ക്കകത്തുണ്ടൊട്ടേറെ. യുഗങ്ങൾ തോറും വന്നെത്താറുണ്ടകന്മഷന്മാരവധൂതർ. പ്രപഞ്ചമവരുടെ മടിയിലൊരത്ഭുത വിപഞ്ചി മാതിരി തലചായ്ക്കും. അവർക്കു ജീവിതമങ്ങേ ലോകത്തണഞ്ഞിടാനൊരു ദിവ്യരഥം. അവർക്കു ജീവിതമിങ്ങേ ലോകത്തമർത്യ നിർവൃതി സാധനയും. പ്രസംഗമങ്ങനെ കൊഴുത്തുവന്നു രസിച്ചു നിന്നു സന്യാസി. ഇടയ്ക്കു സംസ്കൃത ഡിണ്ടിമ ശബ്ദം തൊടുത്തുവിട്ടു സന്യാസി. ശ്രുതിസ്മൃതിത്താൾ ചുരുളുകളനവധി വിതിർത്തുവച്ചു സന്യാസി. വേദം ചൊല്ലി ഗീത പാടി വേദിയനാമ സന്യാസി. മനുഷ്യരൊക്കെ പാപികളാണെന്നുണർത്തി വീണ്ടും സന്യാസി. മനുഷ്യജന്മം കീടോപമമെന്നനുസ്മരിച്ചു സന്യാസി.
കുറഞ്ഞു നാട്ടിൽ ദൈവസ്നേഹം കരഞ്ഞു ചൊല്ലി സന്യാസി. വിശപ്പു വന്നാൽ നാമം ചൊല്ലാൻ വിളിച്ചു ചൊല്ലി സന്യാസി. വളർത്തിടല്ലേ കമ്മ്യൂണിസമെന്നലറിത്തുള്ളി സന്യാസി. മഹർഷികൽപ്പന്മാരാം കവികൾ മനുഷ്യഗാഥകളെഴുതുമ്പോൾ അനുസ്മരിക്കണമാത്മാവിനെ എന്നാജ്ഞാപിച്ചു സന്യാസി. ഇടയ്ക്കു ഗീതാശ്ലോക പരമ്പരയടിച്ചു തിരുകും സന്യാസി. ഇടയ്ക്ക് ഗീതാശ്ലോക പരമ്പരയടിച്ചു തിരുകും സന്യാസി. പ്രസംഗമവസാനിച്ചു. പിന്നെ പ്രസിദ്ധനാമ സന്യാസി പണി ചെയ്യിക്കും കോളേജിനായി പണം പിരിക്കാനെഴുന്നേറ്റു. ഓർത്തുപോയി ഞാൻ പലതും പെട്ടെന്നൊറ്റയ്ക്കങ്ങനെ നിന്നപ്പോൾ എൻ്റെ പൂർവികർ നാരായം കൊണ്ടെഴുതിയ പഴയ ചരിത്രങ്ങൾ. അഞ്ചു തെണ്ടികൾ പണ്ടൊരു കാലത്തടരിനു പോയ ചരിത്രങ്ങൾ. വിശന്നു നാടും വീടും വിട്ടവർ വീഥികൾ തോറും തെണ്ടിയ നാൾ. അവരെ കൊല്ലാനധികാരികളന്നരക്കുകൊണ്ടൊരു പുരകെട്ടി. കള്ളച്ചൂതിൽ തോൽപ്പിച്ചവരെ കടത്തിവിട്ടു കാടുകളിൽ. അരമനയിൽ വച്ചവരുടെ പെണ്ണിനെ അവമാനിച്ചു ഭരണക്കാർ. അരമനയിൽ വച്ചവരുടെ പെണ്ണിനെ അവമാനിച്ചു ഭരണക്കാർ. ആ യുഗത്തിലെ മാനവ നേതാവാ, യുഗത്തിലെ മാനവ ജേതാവാ മനുഷ്യരെ രക്ഷിക്കാനായി അണഞ്ഞിതവരുടെ സന്നിധിയിൽ. ഓർത്തുപോയി ഞാനക്കഥ പെട്ടെന്നൊറ്റയ്ക്കങ്ങനെ നിന്നപ്പോൾ. പറഞ്ഞുപോയെന്നാത്മാവിങ്ങനെ പറന്നു പോകും നേരത്തിൽ. അഞ്ചു തെണ്ടികളൊത്തൊരുമിച്ചന്നലഞ്ഞ ഭാരതവർഷത്തിൽ അവർക്കു വേണ്ടി സമരം ചെയ്യാനണഞ്ഞ ഗീതാ കർത്താവേ.
ഭവാന്റെ പേരിൽ കാവിയുടുത്തീ പരാന്നഭോജികളലറുന്നു. അഞ്ചല്ലിവിടെ തെണ്ടികൾ നാട്ടിലൊരമ്പതിനായിരമലയുമ്പോൾ അവർക്കു വേണ്ടി സംസാരിപ്പവരിവരുടെ കണ്ണിൽ കൊള്ളക്കാർ. ഭയപ്പെടുന്നു ഞാനീ കാവിപ്പുതപ്പുകാരെ കാണുമ്പോൾ. ചരിത്ര യാഥാർത്ഥ്യങ്ങളെയിട്ടവർ ചതച്ചു ഞെക്കിക്കൊല്ലുന്നു. അന്തിയുടുക്കും കാവിയുടുപ്പിന്നകത്തിരിക്കും കൂരിരുളേ, ഭയപ്പെടുന്നേൻ പാതിരതോറും പണം പിരിക്കാൻ നീയെത്തും.